Welcome everybody to our English Vines. എല്ലാവർക്കും ഇംഗ്ലീഷ് വൈൻസിലേക്ക് സ്വാഗതം. ഈ പ്രോനൗൺസ് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിപ്പോൾ പഠിക്കുന്ന കുട്ടികളാണേലും പഠിത്തം കഴിഞ്ഞിട്ടുള്ളവരാണേലും ഒക്കെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലൊക്കെ ഈ പ്രോനൗൺസ് എന്നുള്ളത് നിങ്ങൾ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇംഗ്ലീഷ് എഴുതുകയും അതുപോലെ വായിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടെ കൂടെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രോനൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോനൗൺ മാത്രമേ ഉള്ളൂ, അല്ലെ ഒരു പ്രോനൗൺ വിഭാഗമേ ഉള്ളൂ എന്നുള്ളതല്ല. അതിങ്ങനെ സഹോദരങ്ങളായിട്ട് ധാരാളമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അതായത് പേഴ്സണൽ പ്രോനൗൺസ്, അതാണ് ഈ എവിടെയെങ്കിലും പോകാൻ നേരത്തെ കാരണവരെ പോലെ മുന്നിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ പുറകെയാണ് മറ്റു പ്രോനൗൺസൊക്കെ വരുന്നത്. പേഴ്സണൽ പ്രോനൗൺസ്, പിന്നീട് demonstrative pronouns, possessive pronouns, interrogative pronouns, relative pronouns, reflexive pronouns, അത് തന്നെ വേറൊരു പേരാണ് എംഫാറ്റിക് പ്രോനൗൺസ്. ഇങ്ങനെ പ്രോനൗൺസിൻ്റെ ഇൻഡെഫിനിറ്റ് പ്രോനൗൺസ്, ഇങ്ങനെ പ്രോനൗൺസിൻ്റെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. നമ്മൾ ഈ സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴും ഈ പറഞ്ഞ പോലെ വായിക്കുമ്പോഴുമൊക്കെ ഇതിലൂടെ ഇതിനെ എവിടെയെങ്കിലും ഇവരെയൊക്കെ കാണാൻ നമുക്ക് പോകാൻ പറ്റുകയില്ല. നമ്മൾ മലയാളമൊക്കെ സംസാരിക്കാൻ നേരത്തെ നമ്മൾ വളരെ വലിയ പണ്ഡിതന്മാരുപയോഗിക്കുന്ന വ്യാകരണ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പം വരുന്നത്. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ, അതെല്ലാം ഈ മലയാളത്തിൻ്റെ വളരെ ആഴമേറിയ വ്യാകരണങ്ങളാണ്, നമുക്കറിഞ്ഞുകൂടാ. ഇതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ ഈ ഗ്രാമർ ഭാഗങ്ങൾ, ഈ പ്രോനൗൺസൊക്കെ നമ്മൾ സമൃദ്ധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ ഇത് ഏത് പ്രോനൗണാണ്, ഏതിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇവരെ ഈ സഹോദരങ്ങളെ പോലെ ഇങ്ങനെ ഈ പ്രോനൗൺസ് എല്ലാം ഇവിടെയുണ്ട്. പക്ഷേ എല്ലാവരെയും നമുക്കിപ്പോൾ ഒരുമിച്ച് പരിചയപ്പെടാൻ പറ്റുകയില്ല. കാരണം എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള ഏതാണ് പൊസിഷൻസ് ഉണ്ട്, പ്രാധാന്യമുണ്ട്. അവയൊക്കെ കുറിച്ച് നമുക്ക് ചിലതൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ പറ്റുകയില്ല. ആദ്യം നമുക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന പേഴ്സണൽ പ്രോനൗൺസിനെ കുറിച്ച് മനസ്സിലാക്കാം. ഒപ്പം പേഴ്സണൽ പ്രോനൗൺസ് മനസ്സിലാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസും. അതുകൊണ്ട് ഈ വീഡിയോയിൽ പേഴ്സണൽ പ്രോനൗൺസിനെ കുറിച്ചും ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസിനെ കുറിച്ചുമാണ് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിൽ മിക്കതുമൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം. എങ്കിലും അതൊന്നുകൂടെ മനസ്സിലാക്കണമെന്ന് കരുതുന്നവർക്കും കൂടെ ചേർത്താണ് ഞാനിത് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റ് പ്രോനൗൺസിൻ്റെ ഭാഗങ്ങളിലേക്ക് തുടർന്ന് തുടർന്ന് വരാം. ഇപ്പം നമ്മൾ നിത്യേന വർത്തമാനം പറയുമ്പോൾ, ആരുമായിട്ടും വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഞാൻ, അല്ലേ?
അതുപോലെ വരുന്നതാണ് ഞങ്ങൾ, അല്ലെ നമ്മൾ, നീ, നിങ്ങൾ, താങ്കൾ. ബഹുമാനിക്കുന്ന ഇച്ചിരി ഭയഭക്തി ബഹുമാനാണ് അങ്ങ്, പ്രാർത്ഥിക്കാൻ നേരത്തെ അവിടുന്ന്, അല്ലേ? ഇതൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. അവനെന്ന് പറയാറുണ്ട് നമ്മൾ വർത്തമാനത്തിൽ, അയാളെന്ന് പറയാറുണ്ട്, അദ്ദേഹമെന്ന് പറയാറുണ്ട്, ഇവനെന്ന് പറയാറുണ്ട്, ഇയാളെന്ന് പറയാറുണ്ട്, ഇദ്ദേഹമെന്ന് പറയാറുണ്ട്, അവളെന്ന് പറയാറുണ്ട്, ഇവളെന്ന് പറയാറുണ്ട്, ഇല്ലേ? അവരെന്ന് പറയാറുണ്ട്, ഇവരെന്ന് പറയാറുണ്ട്, അവയെന്ന് പറയാറുണ്ട്, ഇവയെന്ന് പറയാറുണ്ട്, അല്ലേ? അത് ഇത് ഇങ്ങനെയൊക്കെ പറയാറില്ലേ? ഈ സാധനമൊക്കെയാണ് PERSONAL PRONOUNS. പക്ഷേ ഇത് PERSONAL PRONOUNS ആണോ DEMONSTRATIVE PRONOUNS ആണോ എങ്ങനെ ചിന്തിച്ചിട്ടാണ് നമ്മൾ വർത്തമാനം പറയുന്നത്? നമ്മൾ മലയാളത്തിൽ വർത്തമാനം പറയാൻ നേരത്തെ എന്തെല്ലാം സന്ധി സമാസമൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ പറയുന്നതിലൊക്കെ ആദേശസന്ധി വരുന്നുണ്ട്, ദ്വിത്വസന്ധി വരുന്നുണ്ട്, ആഗമസന്ധി വരുന്നുണ്ട്, തൽപുരുഷ സമാസം വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് തൽപുരുഷ സമാസമാണെന്നാണ് നമ്മൾ പറയുന്നത്. ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത് തന്നെ ഉള്ളു. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ when we talk English we never think about that. നമ്മളൊരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കുന്നതേ ഇല്ല. പക്ഷേ ഈ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പരീക്ഷാർത്ഥികളുമൊക്കെ ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ നേരത്തൊക്കെ ഏതാണെന്ന് ചോദിക്കുമ്പോൾ എഴുതി വെക്കേണ്ടി വരുന്നവർക്ക്, സംസാരിക്കുന്നവർക്ക് അത് എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ മാർക്കറ്റിലേക്ക് പോവുകയാണെന്ന് പറയാൻ നേരത്തെ ഞാനെന്നുള്ളത് ഏതാണ്? PERSONAL PRONOUN ആണ്. പോകുന്നു എന്നുള്ളത് വെർബാണ്. മാർക്കറ്റിലേക്കെന്നുള്ളത് ടു പ്രിപ്പോസിഷനാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നോ, നെവർ, ഒരിക്കലുമല്ല. അതുകൊണ്ട് ആ കാര്യം സ്പോക്കൺ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ അതിനെപ്പറ്റി കൂടുതൽ ബേജാറാകണ്ട. പക്ഷേ ഇതിൻ്റെയൊക്കെ എന്താണ് ഇവയുടെയൊക്കെ ഇംഗ്ലീഷ് വാക്ക് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ, ഐ, അതാണ് ഐ ഒരെണ്ണം. ഐയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ. വിക്കുള്ള അർത്ഥം രണ്ടെണ്ണമാണ്, ഞങ്ങളെന്നുമുണ്ട് നമ്മളെന്നുമുണ്ട്, സന്ദർഭം അനുസരിച്ചെടുക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതാണ് you, Y O U, you. അതിന് വിവിധ അർത്ഥങ്ങളുണ്ട്. നീ എന്നുണ്ട്, യു ആ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒന്നിക്കൂടുതൽ അതിനും യു തന്നെയാണ്. താങ്കൾ ബഹുമാനിച്ച് പറയുന്നതാണ്. നീ എൻ്റെ സാറായിരുന്നു കേട്ടോ എന്ന് പറയുക. താങ്കൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, താങ്കൾ എൻ്റെ പ്രൈമറി സ്കൂളിലെ ടീച്ചറായിരുന്നല്ലേ, അതുകൊണ്ട് താങ്കൾ. അങ്ങ്, നമ്മളൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് അങ്ങന്നല്ലേ സംബോധന ചെയ്ത് പറയുന്നത്? ഈശ്വരനെ സംബോധന ചെയ്യുമ്പോൾ അവിടുന്നല്ലേ. അപ്പം യുവിന് മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ അർത്ഥങ്ങളെല്ലാം ഉണ്ട്. നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടുന്ന്. പിന്നെയുള്ളത് ഹീ ആണ്. ദേ കിടക്കുന്ന ആറർത്ഥമാണ് അതിനുള്ളത്. അവൻ ഇത്തിരി മാറി നിൽക്കുകയാണ്. അയാൾ, അദ്ദേഹം. കണ്ടോ വാക്കിൻ്റെ ആ ഇത് മാറുന്ന കണ്ടില്ലേ? അവൻ, അയാൾ, അദ്ദേഹം. അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഇവൻ, ഇയാൾ, ഇദ്ദേഹം. ആറർത്ഥം. നമ്മളൊരർത്ഥം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും? അദ്ദേഹം എൻ്റെ അച്ഛനാണ്, അല്ലാതെ അവൻ എൻ്റെ അച്ഛനാണെന്ന് പറയത്തില്ല. He's my brother, അപ്പോൾ അവൻ എൻ്റെ സഹോദരനാണെന്ന് പറയും. സ്വാതന്ത്ര്യം കൂടുന്നു, സ്വന്തം പ്രായം, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കാവുന്നത്. അയാൾ വലിയ പരിചയമൊന്നുമില്ലാത്തയാൾ, വലിയ അല്പം അകൽച്ച കാണിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മളതിനെടുക്കുന്നത്. അപ്പോൾ ഹീയുടെ അർത്ഥം അവൻ, അയാൾ, അദ്ദേഹം, ഇവൻ, ഇയാൾ, ഇദ്ദേഹം. ഷീ അവൾ, ഇവൾ, ഈ രണ്ടർത്ഥമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കുഴപ്പിക്കുന്നൊരു കാര്യമുണ്ട്. She is my mother എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she is my aunt, നമ്മുടെ നാട്ടുഭാഷയെ പറഞ്ഞ aunty. And she was my class teacher. ഇവിടെയൊക്കെ പറയാൻ നേരത്ത് നമ്മൾ ഇതിൽ ഏതെടുക്കും? അവൾ ഇവളെന്നല്ലേ ഷീക്ക്. അപ്പം she is my mother എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുതുമ്പോൾ അവൾ എൻ്റെ അമ്മയാണ്, ഇവൾ എൻ്റെ അമ്മയാണ് നമുക്ക് പറയാൻ പറ്റുമോ? മനസ്സ് സമ്മതിക്കുമോ? She is my aunty, she is my aunt, she is my aunty എന്ന് പറയാൻ നേരത്ത് അവൾ എൻ്റെ അപ്പച്ചിയാണെന്ന് പറയാൻ പറ്റുമോ? അല്ലെ അമ്മായിയാണെന്ന് പറയാൻ പറ്റുമോ? She was my class teacher, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന അവള് പറയുമോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ പറയുന്നത് അതെൻ്റെ അമ്മയാണ്, അതെൻ്റെ അപ്പച്ചിയാണ്, അതെൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു, ആ അത് അത് അത്. അല്ലെങ്കിൽ അവർ എന്ന സംബോധനയും കൊടുക്കാറുണ്ട്. അവർ എൻ്റെ അമ്മയാണ്, അവർ എൻ്റെ അപ്പച്ചിയാണ്, അവരെൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അവൾ ഇവളെന്നുള്ള ആ വാക്ക് മലയാളത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഷീക്ക് അർത്ഥം ഇതേ ഉള്ളൂ, ഷീ, അവൾ, ഇവൾ. അത് കഴിഞ്ഞാൽ ദേ, ദേ, അവർ, ഇവർ, പിന്നെ അവ, ഇവ, ആ അർത്ഥവും ഇതിനുണ്ട്. ദേക്ക് അവർ മാറി നിൽക്കുന്നു, ഇവർ, അവ, ഇവ.
ഈ അവ ഇവായ്ക്കുള്ളത് വേറെ വാക്കുണ്ട്. അവയെന്നുള്ളതിന് ദോസുണ്ട്, ഇവയെന്നുള്ളതിന് ദീസുണ്ട്. പേടിക്കേണ്ട, അവയെ നമ്മൾ ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസ് എന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ദീസ്, ഇവ, ദോസ്, അവ, ഇതിന് രണ്ടിനും പകരമായിട്ട് ദേ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അപ്പം ദേയുടെ അർത്ഥം അവർ, ഇവർ, അവ, ഇവ. പിന്നെ ഉള്ളത് ഇറ്റാണ്. ഇറ്റിനും ഇതുപോലെ രണ്ടർത്ഥമുണ്ട്, അത്, ഇത്. അതെന്നുള്ളതിന് ദാറ്റുണ്ട്, ഇതെന്നുള്ളതിന് ദിസുണ്ട്. അവയെയും ദാറ്റിനെയും ദിസിനെയും നമ്മൾ ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസ് എന്നാണ് പറയുന്നത്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ, അതുകൊണ്ടാണ് ഇത് രണ്ടും നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് ഒരുമിച്ച് പഠിക്കണമെന്ന് പറയുന്നത്. ഇതാണ് ഈ പേഴ്സണൽ പ്രൊനൗൺസിൻ്റെ അർത്ഥം. നമുക്കൊന്നുകൂടെ വരാം. ഐ ഞാൻ, വി ഞങ്ങൾ നമ്മൾ, യു നീ നിങ്ങൾ താങ്കൾ അങ്ങ് അവിടുന്ന്, ഹി അവൻ അയാൾ അദ്ദേഹം, ഇവൻ ഇയാൾ ഇദ്ദേഹം, ഷീ അവൾ ഇവൾ, ദേ അവർ ഇവർ അവ ഇവ, ഇറ്റ് അത് ഇത്. ഇത് തന്നെ നമുക്ക് സ്പീഡിൽ പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാം. ഒരു പാട്ട് പോലെ അങ്ങ് പാടാവുന്നതേ ഉള്ളൂ. ഐ ഞാൻ, ഐ എന്ന് പറഞ്ഞാൽ ഉടൻ കയറണം ഞാൻ. അല്ലാതെ ഐ എന്ന് പറഞ്ഞിട്ട് I I അല്ലേ, I I തന്നെയാണ് പറഞ്ഞത്, ആ ഞാൻ, ഇങ്ങനെയാണ് പിള്ളേർ ഉത്തരം പറയുന്നത്. അങ്ങനെയല്ല. ഐ ഞാൻ, വി ഞങ്ങൾ നമ്മൾ, യു നീ നിങ്ങൾ താങ്കളങ്ങ് അവിടുന്ന്, ഹി അവനയാൾ അദ്ദേഹം ഇവനയാൾ ഇദ്ദേഹം, ഷീ അവളിവൾ, ദേ അവർ ഇവർ അവ ഇവ, ഇറ്റതേ ഇത്, ഇങ്ങനെ പറഞ്ഞ് പഠിക്കണം. ഇടയ്ക്കിട്ട് പിന്നെ ചോദിക്കണം. വി ഞങ്ങൾ നമ്മൾ, ഇറ്റ് അതേ ഇത്, ദേ അവർ ഇവർ അവ ഇവ, ഷീ അവളിവൾ, വി ഞങ്ങൾ നമ്മൾ, ഐ ഞാൻ, ഹി അവനയാൾ അദ്ദേഹം ഇവനയാൾ ഇദ്ദേഹം, ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് നമ്മൾ ശ്രമിച്ചു വന്നു കഴിയുമ്പം അത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏതാ DEMONSTRATIVE PRONOUNS. അപ്പോൾ DEMONSTRATIVE PRONOUNS നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഏത്? ദേയ്ക്ക് അവർ ഇവർ അവ ഇവ എന്നർത്ഥമുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവർ ഇവർ അവ ഇവ എന്ന് പറയുമ്പോൾ അവ ദോസ് ഇവ ദീസ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇറ്റിന് അതേ ഇതേ എന്നർത്ഥം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ദാറ്റ് ഇത് ദിസ് എന്നും പറഞ്ഞായിരുന്നു. അവയാണ് DEMONSTRATIVE PRONOUNS. അപ്പോൾ DEMONSTRATIVE PRONOUNS this അർത്ഥം ഇത്, ദാറ്റ് അർത്ഥം അത്, ദിസിൻ്റെ പ്ലൂറലായ ദീസ് അർത്ഥം ഇവ, ദാറ്റിൻ്റെ പ്ലൂറലായ those, അർത്ഥം അവ. അപ്പം ദിസ് ഇത്, ദാറ്റ് അത്, ദീസ് ഇവ, those അവ. എന്നാൽ വേറെ ഒരു കാര്യം കൂടെ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. DEMONSTRATIVE PRONOUNS ആണ്, എന്ന് വെച്ചാൽ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത് അത്, ഇത്. അതുകൊണ്ട് DEMONSTRATIVE PRONOUNS എന്ന്. ഈ ദിസിനും ദാറ്റിനും ദീസിനും ദോസിനും വേറൊരർത്ഥം കൂടെ ഉണ്ട്. ദിസ്, ഈ, ദീസ്, ഈ, ദാറ്റ്, ആ, ദോസ്, ആ, ഇങ്ങനെ ഒരർത്ഥം കൂടെയുണ്ട്. This book, ഈ പുസ്തകം, ഈ കണ്ട. These books, ഈ പുസ്തകങ്ങൾ, അവിടെയും ഈ വന്ന കണ്ട. That book, ആ പുസ്തകം, ആ. Those books, ആ പുസ്തകങ്ങൾ, ആ കണ്ട. അപ്പം ദിസിനവിടെ ദിസിനും ദീസിനും ഈ എന്നർത്ഥം വന്നു, ദാറ്റിനും ദോസിനും ആ എന്നർത്ഥം വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് DEMONSTRATIVE PRONOUN എന്നല്ല ഈ ഭാഗത്ത് പറയുന്നത്, DEMONSTRATIVE ADJECTIVES എന്ന് പറയും. അപ്പം ദിസും ദാറ്റും ദീസും ദോസും DEMONSTRATIVE PRONOUNS ആയിട്ട് നിൽക്കും, അവ DEMONSTRATIVE ADJECTIVES ആയിട്ട് നിൽക്കും. ഇത് അക്കാഡമിക്കുകാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രോനൗൺസ് വെച്ചുകൊണ്ട്, ഈ പേഴ്സണൽ പ്രോനൗൺസും DEMONSTRATIVE പ്രോനൗൺസും ഒക്കെ വെച്ചുകൊണ്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കണം. ആ സെൻറ്റൻസുകളുടെയൊക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കണം. ഒപ്പം തന്നെ ഞാൻ ഈ പേഴ്സണൽ പ്രോനൗൺസ് എന്ന് പറയാൻ നേരത്തത് പേഴ്സൺസിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രോനൗൺസാണ്. അപ്പം ആ first person, second person, third person ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞു വരാൻ നേരത്തെ ദൈർഘ്യം കൂടിപ്പോകും, ലെങ്ത് വർദ്ധിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് മാറ്റാം. അവിടെ എങ്ങനെയാണ് ഫസ്റ്റ് പേഴ്സൺസ് ഏതൊക്കെയാണ്, സെക്കൻഡ് പേഴ്സൺസ് ഏതൊക്കെയാണ്, തേർഡ് പേഴ്സൺസ് ഏതൊക്കെയാണ്, എന്തുകൊണ്ടാണ് അവയെ അങ്ങനെ പേഴ്സൺസായിട്ട് തിരിക്കുന്നത്, എവിടെയൊക്കെയാണ് ഇതിൻ്റെ ആവശ്യകതകൾ, ഇതെല്ലാം നമുക്ക് ആ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ പേഴ്സണൽ പ്രോനൗൺസ്, DEMONSTRATIVE PRONOUNS ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമായില്ല, ഇപ്പം ഞാനിതിൻ്റെയൊക്കെ അർത്ഥമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി അതുകൊണ്ട് നമുക്ക് സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കണം. നമ്മളീ മരത്തിൽ നിന്നൊക്കെ പൂ പറിക്കുക എന്ന് പറയാൻ നേരത്തെ ചുമ്മാതെ പൂ പറിച്ച് കൈ വെക്കാനല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബൊക്കെ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ ഒരു പൂ മാല കെട്ടാനോ, അപ്പോൾ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി അതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പേഴ്സണൽ പ്രോനൗൺസ്, ഈ പ്രോനൗൺസൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ DEMONSTRATIVE PRONOUNS മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്ക് വർത്തമാനം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാനും ഒക്കെ ഉള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെൻറ്റൻസുകൾ ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ അതിനോട് കൂടിച്ചേരുന്ന വേറെ ചില ഘടകങ്ങളൊക്കെ നമ്മൾ ഇതുമായിട്ട് ചേർക്കണം. എന്നിട്ട് അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം ഇരിക്കും മുമ്പേ നമുക്ക് കാല് നീട്ടാൻ പറ്റുകയല്ലോ, താഴെ പോവുകയല്ലേ. അപ്പോൾ ഓരോരോരോ ഭാഗങ്ങളായിട്ട് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കൂട്ടിയിണക്കി സെൻറ്റൻസുകളിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. അപ്പോൾ എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാൻ പറ്റുകയില്ലല്ലോ. മാത്രമല്ല, I know that you may be very busy. നിങ്ങളൊക്കെ വളരെ തിരക്കുള്ളവരായിരിക്കാമെന്നല്ല, definitely that you are busy. നിങ്ങളൊക്കെ തിരക്കുള്ളവരാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ഓരോ പിന്നെ പ്രവർത്തികളുടെയും തൊഴിലിൻ്റെയൊക്കെ ഇടയ്ക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഫ്രീ മോമെൻസിലൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തരാമെന്ന് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് സെൻറ്റൻസുകളൊക്കെ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിനായി ഞാൻ എന്നറിഞ്ഞു. ഇനി ഐ കൊണ്ടുള്ള സെൻറ്റൻസുകൾ നമുക്ക് കുറച്ചുണ്ടാക്കണം, വി കൊണ്ടുണ്ടാക്കണം, യു കൊണ്ടുണ്ടാക്കണം, he, she, they, it, this, that, these, those, ഈ പിന്നെ പ്രോനൗൺസ് കൊണ്ട് എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് തുടർന്ന് വരുന്ന വീഡിയോകളിൽ മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തിനാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്? എന്തിനാണ് ഈ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ച്, ഈ വീഡിയോ അല്ലെങ്കിൽ വേറൊരു വീഡിയോ, ഏത് വീഡിയോയും ആയിക്കോട്ടെ, ഇതൊക്കെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കറിയാം that you have the thirst to get English, അല്ലേ? You have to talk English, you have to talk that in the prestigious way before others, അല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിക്കണം. അതുപോലെ തന്നെ that you have to write something, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എഴുതണം. You have to read at least the children's books, കുട്ടികളുടെ പുസ്തകങ്ങളെങ്കിലും തീരെ കുറഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കണം. ഇങ്ങനെ പല പല ഉദ്ദേശത്തോടു കൂടിയാണ് ഇംഗ്ലീഷ് മനസ്സിലാക്കാനായിട്ട് പലരും മുന്നോട്ട് വരുന്നത്. എല്ലാവർക്കും ഉണ്ട് ഈ ഇംഗ്ലീഷിലൊന്ന് ചെറുതായിട്ട് സംസാരിക്കണം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കുറിക്കണം, എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിക്കണം. ഇപ്പോൾ ഏതാണ്ട് എല്ലാ വീടുകളിലെയും കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികളാണ്, LKG തൊട്ടേ. അതുകൊണ്ട് തന്നെ കൊച്ചു കൊച്ചു കഥകൾ, കവിതകൾ, ഇതെല്ലാം ഇംഗ്ലീഷിൽ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാകും. ഇതൊക്കെ സാധിക്കുന്നതുമാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് കേട്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു, നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വചനം വളരെ പ്രസിദ്ധമാണ്, നത്തിങ് is impossible, അസാധ്യമായിട്ട് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതൊക്കെ അല്ലേ? That our dreams are simple, we can achieve it if you try. ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നേടിയെടുക്കാവുന്ന ആഗ്രഹങ്ങളൊക്കെ ഇത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ മുന്നോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുംതോറും ഈ കയ്യിൽ കിട്ടുന്ന ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ കൊണ്ട് നിങ്ങൾ സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഈ സെൻറ്റൻസുകൾ ഉണ്ടാക്കി ഒരു കടലാസിൽ എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. That we have it to use it. അത് നമ്മൾ ഉപയോഗിക്കണം. എങ്ങനെ? Orally, before others. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വരുന്നത് നമുക്ക് എന്തെല്ലാം അറിയാമെങ്കിലും, ഇപ്പം നിസ്സാരമായിട്ട് ഞാനൊരു കാര്യം പറയാം, ഞാൻ വീട്ടിലുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയണം. I was in house അല്ല I was at home. ഇതിപ്പം ഞാൻ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഇംഗ്ലീഷും പറഞ്ഞിരുന്നു I was at home. അപ്പോൾ അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പക്ഷേ ഈ I was at home എന്നുള്ളത് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി അല്ലെങ്കിൽ പുറത്തോട്ട് വന്നിട്ട് എവിടെയായിരുന്നു വേർ വേർ യു എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം ഇത് വരികയില്ല. അവിടെ I was at home വരികയില്ല. കാരണം നമ്മൾ നെർവസായി പോകും, നമ്മൾ ഷൈ ആയി പോകും, നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ വരും. അത് മാറണമെങ്കിൽ നമ്മളിത് ഓറലായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരണം. ആരുമായിട്ട്? With our most intimate members. നമ്മുടെ വീട്ടിൽ തന്നെ that we have the intimate members, we have friends, we have neighbours, natives, ഇവരൊക്കെ ഉണ്ട്. Most of them demand English and they like English. അവർക്കൊക്കെ ഇംഗ്ലീഷ് ആവശ്യമാണ്, അവരൊക്കെ ഇംഗ്ലീഷ് ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുന്നോട്ട് കണ്ടുവരും തോറും നിങ്ങളൊപ്പം തന്നെ you should move your tongue, നിങ്ങൾ നാക്കും കൂടെ ഒന്നനക്കണം. അങ്ങനെ മുന്നോട്ട് വന്നാൽ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകും തോറും നിങ്ങളിത് ഫോളോ ചെയ്ത് വരും തോറും I am sure that you will get a rapid progress. വളരെ ആ വേഗത്തിലുള്ള പ്രോഗ്രസ് നിങ്ങൾക്ക് കിട്ടും, അറപ്പ് മാറും. Yes, definitely in short time you will talk, നിങ്ങൾ സംസാരിക്കും. അതുകൊണ്ട് ഇതിനെ തുടർന്നുള്ള ഇതിൻ്റെ മറ്റു പ്രയോഗങ്ങൾ, സെൻറ്റൻസുകൾ, ഇതൊക്കെ തുടർന്നുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ഇത് വളരെ ശ്രദ്ധാപൂർവമാണ് ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലാക്കും. ഞാൻ അങ്ങ് സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്. ആൻഡ് വളരെ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളിത് കാണുന്നതെന്ന് ഞാൻ കരുതുന്നു. And definitely I am grateful to you for that. Okay, then on the next video we can meet again. Goodbye.